ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഔഷധ സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാനൊന്ന് പരിചയപ്പെടുത്താം. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും കമൻറ്റായി ഇടണം. ഇതാണ് തിപ്പല്ലി. ഔഷധ സസ്യങ്ങളിലെ രാജ്ഞി എന്നും ഇതിനെ പറയാറുണ്ട്. രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ള ഒരു ഔഷധ സസ്യമാണ് തിപ്പല്ലി. അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ ഇത് നല്ലതാണ്. പിന്നെ ചുമ, അലർജി, ശ്വാസമുട്ടൽ എന്നിവയ്ക്ക് തിപ്പല്ലി ഉണക്കിപ്പൊടിച്ചത് തേനിൽ ചാലിച്ച് കഴിക്കാം. ഇത് നടുന്നത് കുരുമുളക് വള്ളികൾ നടുന്നത് പോലെ തന്നെയാണ്. കുരുമുളക് വള്ളിയോട് സാദൃശ്യമുള്ള ഒരു സസ്യമാണ് തിപ്പല്ലി. ഇത് നടുന്നത് അതിൻ്റെ വള്ളി മുറിച്ചാണ് ഞാൻ നട്ടത്. അപ്പം ചെടിച്ചട്ടിയിലോ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ നമ്മുടെ മതിലിറമ്പിലോ ഒക്കെ വെച്ചാൽ കയറ് കെട്ടി കൊടുത്താൽ നല്ലവണ്ണം ഉണ്ടാകും. ഇതിന് ഞാൻ വളമായി ഉപയോഗിച്ചത് വീട്ടിലുള്ള കിച്ചൺ കമ്പോസ്റ്റും ചാണകപ്പൊടിയുമാണ് ഇട്ട് കൊടുത്തത്. ഇതിൽ പാകമാകുമ്പോൾ ഒരു തിരി പോലത്തെ കായ ഉണ്ടാവും. തിരിയാണോ കായാണോ എന്ന് എനിക്കറിയത്തില്ല. ഇച്ചിരി നീളത്തിൽ നിങ്ങൾക്കിത് ഈ ചെടി കാണുമ്പം മനസ്സിലാവുന്നുണ്ടല്ലോ. അത് ആദ്യം ഒരു പച്ച കളറായിട്ടാണ് ഉണ്ടാകുന്നത്. പിന്നെ ലേശം ഒരു മഞ്ഞ കളറാവും. പിന്നെ പാകമാകുമ്പോൾ ചുവപ്പ് കളറാണ് ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മളത് പറിച്ച് ഉണക്കി സൂക്ഷിച്ച് വെക്കുകയോ അല്ലെങ്കിൽ പൊടിച്ച് വെക്കുകയോ ചെയ്യണം. അങ്ങനെയാണത് മരുന്നിനായി ഉപയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അമിതവണ്ണം കുറയാനും പ്രതിരോധശേഷി കൂട്ടാനും ഇത് വളരെ ഉപകരിക്കുമെന്നാണ് പറയുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.